ഇല്ലെന്നാണ് ഉത്തരവെന്ന് എനിക്കറിയാം പൊന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പാർവണയെ അനാവശ്യമായി കുറ്റപ്പെടുത്തരുതെന്ന്. എല്ലാവരും അവളുടെ ചുറ്റും നിന്ന് എൻ്റെ പേരിൽ അവളെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ അവളോട് ചെയ്ത അപരാധം കാണാതെ പോകരുത്. അവൾ പറയുന്നത് പോലെ അവൾ മാത്രം എന്തിനാണ് സഹിക്കുന്നത്? അവൾ മാത്രം എന്തിനാണ് എല്ലാം മറന്ന് പുറത്തും അഡ്ജസ്റ്റ് ചെയ്യുന്നത്? അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവളെ എൻ്റെ ഇഷ്ടത്തിന് വലിച്ചെറിയുകയും പിന്നീട് തിരിച്ചെടുക്കാൻ നോക്കുകയും ചെയ്തെന്ന് അവൾ വിചാരിച്ചു പോയതിൽ എന്താണ് തെറ്റ്? എനിക്ക് എൻ്റെ സ്നേഹം അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും സാധിക്കുന്നില്ല. അവൾക്കത് മനസ്സിലാകുന്നില്ല. പിന്നെ അവൾക്ക് സ്നേഹമില്ലെന്ന് വിചാരിക്കരുത് പൊന്നു. ഒരുപാട് സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൻ്റെ വേദന എന്നെ കാണുമ്പോഴൊക്കെ അവളുടെ കണ്ണുകളിൽ അലയടിക്കുന്നുണ്ട്. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അതെനിക്ക് മനസ്സിലാവും. എന്നെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ വെറുപ്പല്ല, സങ്കടം മാത്രമാണ്. ഒരിക്കൽ ഞങ്ങളുടെ ബന്ധം അതിമനോഹരമായിരുന്നു പൊന്നു. ചില്ലുകൊണ്ടുള്ള ഒരു പൂപ്പാത്രം പോലെ മനോഹരം. അത്രയും വിശുദ്ധിയോടെ പ്രേമത്തോടെ അവൾ സൂക്ഷിച്ചത്. പക്ഷേ ഞാനതൊന്നും ആലോചിക്കാതെ ഉടച്ചു കളഞ്ഞു. അവശേഷിക്കുന്നത് കുറേ പൊട്ടിയ കഷ്ണങ്ങൾ മാത്രമാണ്. അതിനി പഴയതുപോലെ ആകാൻ ഒരു സാധ്യതയുമില്ല എന്നോർക്കുമ്പോൾ എൻ്റെ ഹൃദയവും അതുപോലെ ഉടയുകയാണ്. പക്ഷേ ഇതിൽ തെറ്റുകാരൻ ഞാൻ മാത്രമാണ്. ഒന്നിനു വേണ്ടിയും പാറുക്കുട്ടിയെ കുറ്റപ്പെടുത്താൻ എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ ദാമ്പത്യം ഉടയാതെ നോക്കേണ്ടത് അവളേക്കാൾ പ്രായവും ജീവിതാനുഭവവും ഉള്ളവനെന്ന നിലയിൽ, ഭാര്യയെ വിലമതിക്കുന്ന പുരുഷനെന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. ഇതിൽ അവൾ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? അവൾ സന്തോഷമായി ഇരിക്കുകയാണ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എനിക്കറിയാം, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൾ ഹൃദയം തകർന്ന് കരയുന്നുണ്ടാവും. എന്നോട് പരാതികൾ പറയുന്നുണ്ടാവും, പരിഭവങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കിയെന്ന് ചോദിക്കുന്നുണ്ടാവും. ഒരേ സമയം എന്നോടുള്ള സ്നേഹവും ദേഷ്യവും വാശിയും കൊണ്ട് അവൾ കരയുന്നുണ്ടാവും. ആ വാശി പോലും അവളുടെ വേദനയിൽ നിന്നുണ്ടായതാണ് പൊന്നു. അതൊരിക്കലും വെറുപ്പല്ല. എൻ്റെ പാറുക്കുട്ടിക്ക് എന്നെ ഒരിക്കലും വെറുക്കാൻ സാധിക്കില്ല. ശബ്ദമിടറി ആദി നിർത്തിക്കളഞ്ഞു. ശിഖ സങ്കടമോ അനുഭൂതിയോ എന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ഇത്രയും ആദിശേഷം എന്ന തൻ്റെ ഏട്ടൻ സ്വന്തം ഭാര്യയെ മനസ്സിലാക്കുന്നെന്നോ? ഏട്ടൻ എന്തിനാ ഏട്ടത്തി ഉപേക്ഷിച്ചത്? ഇത്രയും സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തിനാ അങ്ങനെ ഒരു കോൺട്രാക്റ്റിൻ്റെ പേരിൽ ഏട്ടത്തി വിട്ടയച്ചത്? അതുകൊണ്ടല്ലേ ഇതെല്ലാം. എനിക്കിതിനൊന്നും മറുപടി തരാനില്ല മോളെ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്നോട് അധികമൊന്നും ചോദിക്കരുത്. അതുപോലെ മോളി ഏട്ടനെ ഓർത്ത് അധികം വിഷമിക്കുകയും വേണ്ട. ഈ വിരഹവും വേദനയും എൻ്റെ പാറുക്കുട്ടി അവളോട് ചെയ്ത അപരാധത്തിന് എനിക്ക് വിധിച്ച ശിക്ഷയാണ്. എത്ര കാലമെന്നറിയില്ല. ഓരോ നിമിഷവും കുരിശിൽ തൂങ്ങുന്ന പോലെ ഒരു വേദനയാണ് എനിക്ക്. എങ്കിലും ഞാനിത് അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. അവൾക്ക് കരുണ തോന്നുന്നവരെ. ഇനിയത് അടുത്ത ജന്മത്തിലാണോ എന്നും അറിയില്ല. എങ്കിലും ജീവനുള്ള കാലത്തോളം ഞാൻ കാത്തിരിക്കും അവൾ എന്നിലേക്ക് മടങ്ങുന്ന നിമിഷത്തിനായി. ശിഖയ്ക്ക് നിസ്സഹായത മാത്രം തോന്നി. കുറച്ച് സമയത്തിന് ശേഷം അവൾ പാത്രങ്ങളുമായി അകത്തേ പോയപ്പോൾ ആദ്യ സന്ധ്യാനിലാവിൽ തനിച്ചായി. തെറ്റുമുഴുവൻ ചെയ്തത് ഞാനാണ് പാറുക്കുട്ടി. എനിക്ക് നിന്നെ മനസ്സിലാകും. ഇനി എന്ത് കഠിനവേദന നീ തന്നാലും ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. പാർവണ അതേ സമയത്ത് തൻ്റെ മുറിയിലെ ജനാലക്കരികിൽ നിന്ന് ആദിയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. അന്ന് പറഞ്ഞ വാക്കുകൾ അതിപ്പോഴും ഹൃദയത്തിൽ കുത്തിത്തറയുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തിനാണ് ഇനി വേദനിപ്പിക്കുന്നത്? ഉപേക്ഷിച്ചപ്പോൾ എല്ലാം കഴിഞ്ഞില്ലേ? പിന്നെയും ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നത് എന്തിനാ? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? എൻ്റെ ആരുമല്ലല്ലോ. ഞാൻ വെറുമൊരു കോൺട്രാക്ട് വൈഫല്ലേ. ആരുമായിരുന്നുമില്ല. ഒന്നും ഓർക്കണ്ട, ഒരിക്കലും ഓർക്കണ്ട. ആ മുഖം മറന്നു കളയണം.
പുറത്തു പെയ്യുന്ന മഴയോടൊപ്പം പാർവണയും കരയുകയായിരുന്നു. മറക്കാൻ ആഗ്രഹിക്കുന്നതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ അതിശക്തമായി ഓർമ്മിപ്പിക്കപ്പെടുക എന്നോർത്തപ്പോൾ അവൾക്ക് വീണ്ടും കരച്ചിൽ വന്നു. എങ്ങനെ മറക്കുമെന്നാണ്? അദ്ദേഹത്തെ പ്രണയിച്ച ആ സ്നേഹത്തിനായി ഒരു വേഴാമ്പലിനെ പോലെ ദാഹിച്ചു വലഞ്ഞ ദിനങ്ങൾ, ആ സംസാരവും കുസൃതികളും കേട്ട് നാണം പൂണ്ട നിമിഷങ്ങൾ, ആദ്യമായി തൻ്റെ ശരീരം ആ മുന്നിൽ സമർപ്പിച്ച യാമങ്ങൾ, ശരീരവും ആത്മാവും ഒന്നായി അലിഞ്ഞെന്ന് തോന്നിയ അനുഭൂതികൾ, ഒടുവിൽ ആ പ്രണയത്തിൻ്റെ അടയാളമെന്ന പോലെ തൻ്റെ വയറ്റിൽ കുരുത്ത കുഞ്ഞു ജീവൻ, ഒടുവിൽ തന്നെ ഹൃദയത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഇറക്കിവിട്ട ദിവസം, നീ എനിക്ക് ആരുമല്ല പാർവണ, നിന്നെ ഞാൻ എൻ്റെ ഭാര്യ പദവിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞ ആ അതിശക്തമായ ദിവസം, ദുഃഖത്തിൻ്റെയും വേദനയുടെയും നൂൽപ്പാലത്തിലൂടെ മറുകര കാണാതെ താൻ കടന്നുപോയ നരകയാതനകൾ, ഒടുവിൽ തൻ്റെ ഉള്ളിൽ ചേതനയേറ്റ് കിടന്ന പിഞ്ചു പ്രാണൻ. ഓർക്കുമ്പോൾ പാർവണയുടെ ദേഹം വെട്ടിവിറച്ചു. പൊള്ളിക്കുന്ന ഓർമ്മകൾ. ഇതെല്ലാം എങ്ങനെ മറക്കാനാണ്? ഇല്ല, ഒരിക്കലും മറക്കില്ല. പെണ്ണെന്നാൽ അതാണ്. തന്ന സ്നേഹം തന്ന വേദനയും മറക്കില്ല. സ്വയം അറിയാതെ പാർവണയുടെ മിഴികളിൽ നിന്ന് ചുടുകണ്ണീർ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. അല്ലെങ്കിലും മുറിവേറ്റൊരു സ്ത്രീത്വത്തിന് മറവി എളുപ്പമാകുന്നത് എങ്ങനെയാണ്? നിരഞ്ജൻ ഡിസ്ചാർജ് ആയിട്ടും ഹോസ്പിറ്റലിലെ റൂമിൽ കഴിയുകയായിരുന്നു. അപ്സര ICUവിൽ തന്നെയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം അവൾ കണ്ണു തുറന്നെങ്കിലും ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ അവളുടെ കഴുത്തിന് കീഴിൽ ചലനശേഷി നഷ്ടപ്പെട്ടിരുന്നു. കൃഷ്ണമണികൾ ജീവനില്ലാത്ത അനക്കം പറ്റിയിരിക്കുന്നത് പോലെ തോന്നിച്ചു. ഒന്നോ രണ്ടോ മാസം കൂടി കഴിയുമ്പോൾ കോൺഷ്യസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സങ്കടം, ദേഷ്യം, സന്തോഷം തുടങ്ങിയ ഫീലിങ്സ് ഒക്കെ പേഷ്യൻറ്റിന് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സംസാരശേഷി തിരിച്ചു കിട്ടിയേക്കും. പക്ഷെ ഉറപ്പില്ല. അങ്ങനെ വന്നാൽ അതൊരു നല്ല മാറ്റമാണ്. പക്ഷെ ചലനശേഷി വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മുഴുവൻ സമയവും കിടക്കയിൽ തന്നെയാകുമ്പോൾ ശരീരം പൊട്ടി ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഡോക്ടർ പറഞ്ഞത് കേട്ട് വൈഗാലക്ഷ്മി നിസ്സംഗയായി നിന്നതേയുള്ളൂ. നിരഞ്ജന്റെ ഹൃദയം പിടയുന്നുണ്ടായിരുന്നു. തൻ്റെ മകൾ, താൻ ഒരുപാട് ലാളിച്ചു വളർത്തിയവൾ, അവൾ മാത്രമാണ് തൻ്റെ ചോര എന്ന തെറ്റായ ധാരണയിൽ അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ, ആരെയും ഉപദ്രവിക്കാൻ മടിയില്ലാത്ത അച്ഛനായിരുന്നു താൻ. വൈഗ പറഞ്ഞതുപോലെ അവളെ ഇങ്ങനെയാക്കിയത് തൻ്റെ വളർത്തുദോഷമാണ്. പിന്നെ താൻ ഒരുപാട് ദ്രോഹിച്ച തൻ്റെ ആദ്യത്തെ പെൺകുഞ്ഞിൻ്റെ ശാപവും. ഡിസ്ചാർജ് ആകുന്ന വിവരം വൈഗാലക്ഷ്മി ആദിയെ വിളിച്ചു പറഞ്ഞിരുന്നു. അവൻ ഹോസ്പിറ്റലിൽ ചെയ്യുകയും ചെയ്തു. നിരുപമയ്ക്ക് ആദിയുടെ മുഖത്ത് നോക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവനാണെങ്കിൽ ഒരു വിഷാദഭാവത്തിൽ അങ്ങനെ നിന്നേയുള്ളൂ. ഞാൻ വൈഗയോടൊപ്പം പോവുകയാണ്, 2 ദിവസം കൂടെ നിൽക്കണമെന്ന് വൈഗ പറഞ്ഞു. ഒറ്റയ്ക്ക് പറ്റുന്നില്ലത്രേ. നിരുപമ ആദിയെ വിഷാദത്തോടെ നോക്കി. മോൻ സങ്കടപ്പെടരുത്. ചെയ്ത തെറ്റുകൾക്കെല്ലാം 1000 തവണ നിന്നോട് ഞാൻ മനസ്സിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ക്ഷമിക്കണമെന്ന് പറയാനുള്ള അർഹതയില്ല. അവർ പെട്ടെന്ന് കുനിഞ്ഞ് അവൻ്റെ കാലിൽ തൊടാൻ ശ്രമിച്ചതും അവൻ പിന്നോട്ട് മാറി. അവനാ നിമിഷം അച്ഛനെ ഓർമ്മ വന്നു. അവൻ്റെ നെഞ്ചു കലങ്ങി. വേണ്ട, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പെരുമാറരുത് പ്ലീസ്. നിരുപമയുടെ മുഖം ദയനീയമായി. അവർക്ക് ആദിയുടെ കാലിൽ വീണൊന്ന് കരഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടായിരുന്നു. വേദനയുടെയും കുറ്റബോധത്തിൻ്റെയും അത്രയ്ക്കൊരു വലിയ വ്രണം ആത്മാവിലിരുന്ന് വിങ്ങുന്നു. ഞാൻ മോൻ്റെ ഭാഗത്തെ ന്യായം എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ആ കുട്ടി. നിരുപമ നിസ്സഹായായി അവനെ നോക്കി. അവിടെ തിരിച്ചു വരുമ്പോൾ എന്നെ വിളിക്കണം, ആദി പറഞ്ഞു. ഇല്ല മോനെ, ഞാൻ പത്തനംതിട്ടയിലേക്ക് തിരിച്ചു പോകും. മറ്റെങ്ങോട്ടും എനിക്ക് വരാൻ വയ്യ. എന്നെ ദയവ് ചെയ്ത് നിർബന്ധിക്കരുത്.
അമ്മയ്ക്ക് പൊന്നുവിനെ കാണണ്ടേ? കാണണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്ക് ഞാൻ കണ്ടോളാം. എപ്പോഴും അത് ആഗ്രഹിച്ച് ഞാൻ മോനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആദി ചിരിക്കാൻ ശ്രമിച്ചു. എന്തായാലും മടങ്ങുമ്പോൾ എന്നെ വിളിക്കണം, എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കി. മോനെ, നിന്നോടൊരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കും. നിനക്ക് നിന്റെ ജീവിതം തിരിച്ചു കിട്ടുന്നവരെ എനിക്ക് വിശ്രമം ഉണ്ടാകില്ല. നിരഞ്ജൻ ആദിയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ കണ്ണു തുറപ്പിച്ചത് നീയാണ്. പാർവണ അവൾ എൻ്റെ മകളാണ്. ആ രഹസ്യം അറിയാതെ ഞാൻ മരിച്ചു പോയേനെ. അത് അറിയിച്ചു തന്നത് നീയാണ്. നിന്നോടുള്ള കടപ്പാട് ഈ ജന്മം എനിക്ക് തീരില്ല കുട്ടി. നിരഞ്ജന്റെ കണ്ണു നിറഞ്ഞു. പക്ഷേ ആദി നിശ്ചയമായി നിന്നേയുള്ളൂ. മോനെ, അയാൾ ഹൃദയവേദനയോട് വിളിച്ചു. എന്നെങ്കിലും നിനക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ ആദ്യം എൻ്റെ ഭാര്യ നിങ്ങളോട് ക്ഷമിക്കണം മിസ്റ്റർ നിരഞ്ജൻ. കാരണം അവളോട് ചെയ്ത ക്രൂരതയുടെ ഒരു അംശം പോലും നിങ്ങൾ എന്നോട് ചെയ്തിട്ടില്ല. എൻ്റെ പാറക്കുട്ടിയെ നരകിപ്പിച്ചതിനാണ് എനിക്ക് നിങ്ങളോട് ദേഷ്യം. അവൾ എന്നെങ്കിലും നിങ്ങളോട് ക്ഷമിക്കാൻ തയ്യാറാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്ന് ഞാനും നിങ്ങളോട് ക്ഷമിക്കാം. നിരഞ്ജൻ്റെ മുഖം കുനിഞ്ഞു. അതേ സമയത്താണ് അങ്ങോട്ടൊരു ആംബുലൻസും മറ്റൊരു കാറും വന്നത്. നിരഞ്ജൻ അമ്പരപ്പോടെ വൈഗാലക്ഷ്മിയെ നോക്കി. നമുക്ക് പോകാൻ എൻ്റെ കാറുണ്ടല്ലോ വൈഗ, പിന്നെ എന്തിനാ മറ്റൊരു വണ്ടി? നിങ്ങൾ നിങ്ങളുടെ കാറിൽ പോയിക്കോളൂ, ഞാൻ എൻ്റെ കാറിൽ പോയിക്കോളാം. നമ്മൾ ഒരിടത്തേക്കല്ലേ പോകുന്നത് വൈഗ, നമ്മുടെ വീട്ടിലേക്ക്. നമ്മുടെ വീടോ? ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ല. മാത്രമല്ല നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോവുകയാണ്. ഇത്രയും നാൾ അവളുടെ ജീവിതം നശിപ്പിച്ചില്ലേ, ഈ അവസ്ഥയിലാക്കിയില്ലേ, ഇനി മതി. നിരഞ്ജൻ ഞെട്ടിപ്പോയി. വൈഗ പ്ലീസ്, എന്നെ ഉപേക്ഷിക്കരുത്. ആ മുഖം ദയനീയമായി. ഞാൻ നിങ്ങളെ എന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു മിസ്റ്റർ നിരഞ്ജൻ. നിങ്ങൾ ഇന്ന് എൻ്റെ ആരുമല്ല. അന്ന് അപ്പുവിൻ്റെ കല്യാണം തീരുമാനിച്ച ദിവസം നിങ്ങളെന്നെ ചതിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അതോടെ നിങ്ങളോടുള്ള എൻ്റെ എല്ലാ സ്നേഹവും ബഹുമാനവും അവസാനിച്ചു. ഇപ്പോൾ എൻ്റെ മകളുടെ ദുർവിധിക്ക് കാരണം നിങ്ങൾ ഒരുത്തനാണ്. നിങ്ങളാണ് അവളെ ഇങ്ങനെയാക്കിയത്. ഭാര്യ എന്ന നിലയിലും അമ്മ എന്ന നിലയിലും നിങ്ങളോട് ക്ഷമിക്കാൻ എനിക്ക് ജന്മം സാധിക്കില്ല. വൈഗ, എനിക്ക് ആരുമില്ല. എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തരുത്. നിരഞ്ജൻ കരയുകയായിരുന്നു. പക്ഷേ വൈഗയ്ക്ക് യാതൊരു ദാക്ഷിണ്യവും തോന്നിയില്ല. നിങ്ങൾ ഏറ്റവും വലിയ പാപം ചെയ്തത് എന്നോടല്ലല്ലോ നിരഞ്ജൻ, അതാ പാവം പെൺകുട്ടിയോടല്ലേ. അവളോട് പോയി ക്ഷമ യാചിച്ചു നോക്കൂ. അവൾ ക്ഷമിച്ചാൽ അല്ലാതെ ഈ ജന്മം നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. മരിച്ചാൽ പോലും നിങ്ങളുടെ ആത്മാവ് മോക്ഷമില്ലാതെ നരകിച്ചലയും. നിരഞ്ജന്റെ നെഞ്ച് തുളയ്ക്കുന്ന വാളായി വൈഗാലക്ഷ്മിയുടെ വാക്കുകൾ ചിതറി വീണു. വൈഗ അടുത്തുനിന്ന് നിരുപമയെ നോക്കി. നമുക്ക് പോകാം നിരുപമ. അവർ പിന്നെ ആദിയുടെ അടുത്തേക്ക് ചെന്ന് ഇരു കൈകളും ആ കവിളിൽ ചേർത്ത് വെച്ച് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. എൻ്റെ മോൻ സന്തോഷത്തോടെ ഇരിക്കണം, വിഷമിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മയെ കാണാൻ വരണം. അവനോട് സംസാരിക്കുമ്പോൾ അവർക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഈ ജീവിതത്തിൽ ആരെയും ചതിച്ചിട്ടില്ല കുട്ടി, ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല. ആ ഒരു മനസ്സോടെ ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയാണ്. എൻ്റെ മോൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ഒരിക്കലും അവൾ നിന്നിലേക്ക് വരും. അതുവരെ കാത്തിരിക്കണം. ആ വാക്ക് കേട്ടപ്പോൾ ആദി നിറമിഴികളോടെ അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അമ്മ പോയിട്ട് വാ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ഉപേക്ഷ വിചാരിക്കരുത്. അവൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഒന്നും കൂടി കവിൾ തഴുകിയവർ തിരിഞ്ഞു നോക്കാതെ കാറിലേക്ക് കയറി. വൈഗ, നിരഞ്ജൻ ദീനതയോടെ വിളിച്ചെങ്കിലും അവർ തിരിഞ്ഞു നോക്കിയില്ല. കാറിന് പിറകെ ആംബുലൻസും പൊടി പറത്തിക്കൊണ്ട് പാഞ്ഞു പോയപ്പോൾ നിരഞ്ജൻ നിസ്സഹായനായി നോക്കി നിന്നു. ഒന്ന് രണ്ട് നിമിഷത്തിന് ശേഷം ആദിയും നിരഞ്ജനും തെല്ലും ശ്രദ്ധിക്കാതെ തന്റെ കാറിൽ കയറി ഓടിച്ചുപോയി. നിരഞ്ജൻ അവിടെ തനിച്ചായി, വല്ലാതെ തനിച്ച്. അയാൾക്ക് അലറിക്കരയാൻ തോന്നുന്നുണ്ടായിരുന്നു. ഇതേ സമയം ശ്രീലയും അമനും തങ്ങളുടെ വീട്ടിലെ സ്വീകരണ മുറിയിരുന്ന കാര്യമായ ഡിസ്കഷനിലായിരുന്നു. അമൻ ഇടയ്ക്ക് ചിന്താഭരിതനായി തന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, വല്ലാത്തൊരു കുടുക്ക് തന്നെ ഇത്. അവരെങ്ങ് കൊന്നു കളഞ്ഞല്ല അമ്മേ ആ നിരുപമയെ. ശ്രീലയ ചുണ്ടിന്റെ ഒരു കോൺ വിടർത്തി മകനെ നോക്കി പരിഹസിക്കുന്ന പോലെ ചിരിച്ചു. വീട്ടിലെത്തിയിട്ട് നിരഞ്ജനാകെ അസ്വസ്ഥനായിരുന്നു. ശാരീരിക ക്ഷീണത്തിലുപരി മാനസിക അസ്വസ്ഥതകൾ അയാൾ ശ്വാസം മുട്ടിച്ചു. തന്റെ മുറിയിൽ നിന്ന് അയാൾ പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. സെർവൻസ് മുറിയിൽ ഭക്ഷണവും വെള്ളവും കൊണ്ടുവന്ന് വെച്ചിട്ട് പോകും. ചിലപ്പോൾ കുറച്ചു വല്ലതും കഴിക്കും. ദിവസങ്ങൾ പോകെ ഒറ്റപ്പെടൽ നിരഞ്ജനെ സഹിക്കാൻ വയ്യാതെയായിരുന്നു. ഓഫീസിൽ പോകാനോ ബിസിനസ് ശ്രദ്ധിക്കാനോ അയാൾക്ക് തോന്നിയില്ല. ഓഫീസിൽ നിന്നുള്ള വിളികൾ അയാൾ അവഗണിച്ചു. നിരഞ്ജൻ വൈഗാലക്ഷ്മിയെ പലവരും ഫോൺ ചെയ്തെങ്കിലും അപ്പോഴൊക്കെ അവരത് കട്ട് ചെയ്ത് കളഞ്ഞു. അവരാകട്ടെ അപ്സരയുടെ കാര്യങ്ങളുമായി തിരക്കിലായിരുന്നു. നിരഞ്ജൻ ഒരു മറുപടി കൊടുക്കണമെന്ന് തന്നെ അവർക്ക് തോന്നിയില്ല. നിരുപമ കൂടെയുള്ളത് വൈഗയ്ക്കൊരു താങ്ങായിരുന്നു. അവരോട് സംസാരിച്ചും ഓരോ ജോലികളിൽ മുഴുകിയും വൈഗ തന്റെ വേദനകൾ മറക്കാൻ ശ്രമിച്ചു. എന്നാൽ നിരഞ്ജനാകട്ടെ ദിവസം ചെല്ലുന്തോറും മാനസികമായി വളരെ മോശമായൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. രാത്രികളിൽ അയാൾ ദുസ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. മിക്കപ്പോഴും ഒരു പെൺകുഞ്ഞ് അച്ഛ എന്ന് വിളിച്ച് അയാളുടെ മുന്നിൽ കരഞ്ഞു. ആ കുഞ്ഞിന് പാർവണിയുടെ മുഖമായിരുന്നു. പലപ്പോഴും അയാൾ കഠിനമായ മാനസിക സമ്മർദ്ദത്തോടെയും വേദനയോടെയും ഞെട്ടിയുണർന്നു. താൻ അനുഭവിക്കുന്ന ഈ കഠിന യാതനയിൽ നിന്ന് ഒരു മോചനം നൽകാൻ പാർവണയ്ക്കല്ലാതെ മറ്റാർക്കുമാവില്ലെന്ന് അയാൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവളെ ഒരു നോക്ക് കാണാൻ അയാളിലെ പൃഥുഹൃദയം തേങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ അയാൾ ഭയപ്പെട്ടു. താൻ അവളോട് ക്ഷമയാചിക്കുന്നതും അവൾ തന്നെ ആട്ടിയകറ്റുന്നതും സ്വപ്നത്തിൽ ദർശിച്ച് അയാൾ നടുങ്ങി. അച്ഛനോട് ക്ഷമിക്കണേ പൊന്നുമോളെ. പലവരും അയാൾ ആത്മാവ് കൊണ്ട് അവളോട് മാപ്പ് ചോദിച്ചു. ഒരു ജീവിതകാലം മുഴുവൻ താൻ ക്രൂരത മാത്രം ചെയ്ത തന്റെ മകളെ കാണാനുള്ള ശക്തി സംഭരിക്കാൻ അയാൾ ശ്രമിക്കുകയായിരുന്നു. വൈഗ പറഞ്ഞതുപോലെ അവളെ കാണാതെ, അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയാതെ മരിച്ചാലും തനിക്ക് മോക്ഷം കിട്ടില്ലെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. കഴിഞ്ഞ മാസം തരാമെന്ന് പറഞ്ഞ കാശ ഇതുവരെ കിട്ടിയില്ല. എന്നെ ഇങ്ങനെ പറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ സതീശ? സതീശൻ കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ തീയതിക്കും കാശില്ലെന്നറിഞ്ഞപ്പോൾ സാവിത്രിക്ക് സഹിക്കാൻ സാധിച്ചില്ല. ഓ, എന്ത് പറയാനാ അമ്മായി, കച്ചവടമൊക്കെ വളരെ മോശമാണെന്നേ. എന്തായാലും അടുത്ത മാസമാകട്ടെ. സാവിത്രിയുടെ മുഖം ഇരുണ്ടു. അവർ സതീശന് നേരെ കൈ ചൂണ്ടി. ദേ സതീശ, ഒരുമാതിരി തന്തയ്ക്ക് പിറക്കായിക പറയരുത്. ഭാര്യയ്ക്ക് 10 പവന്റെ മാല വാങ്ങിച്ചു കൊടുക്കാൻ കാശുണ്ടല്ലോ അല്ലേ? സതീശന്റെ മുഖം കറുത്തു. ദേ തള്ളേ, എന്റെ ചോറും തിന്നിട്ട് എന്റെ തന്തയ്ക്ക് വിളിക്കുന്നു. മര്യാദക്കല്ലെങ്കിൽ മുഖമടിച്ച് ഞാൻ പൊട്ടിക്കും. കിളവിയാണെന്ന് നോക്കില്ല. സാവിത്രി ഞെട്ടിപ്പോയി. അടുത്തുനിന്ന് രമണിയുടെ മുഖത്തൊരു ഗൂഢസ്മിതം വിടർന്നു. കഴിഞ്ഞ പ്രാവശ്യം സതീശൻ ഇവരുടെ മുന്നിൽ വെച്ച് തന്നെ അടിച്ചത് അവൾക്ക് മറക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് നിന്റെ തനി നിറമല്ലേ? നേരത്തെ കാണിച്ചതൊക്കെ നല്ല ഒന്നാം തരം അഭിനയം. എന്റെ കാശ് തന്നേക്കോ, ഞാൻ പോയിക്കോളാം. എന്റെ കയ്യിൽ ഇപ്പോൾ കാശ് തരാനൊന്നുമില്ല. തള്ളയ്ക്ക് പറ്റുമെങ്കിൽ ഇവിടെ ജോലി ചെയ്താൽ മതി. എനിക്ക് നിന്റെ ജോലി വേണ്ട സതീശ.
പക്ഷെ ഞാൻ നടുവൊടിച്ച് പണിയെടുത്ത കാശാ, അതെനിക്ക് കിട്ടണം. തന്നില്ലെങ്കിൽ തള്ള എന്തു ചെയ്യും? ഈ സതീശൻ്റെ അടുത്താണ് നിങ്ങളുടെ വിരട്ട്. പിന്നെ പണിയെടുത്തെങ്കിൽ എന്താ, 4 നേരം കിളവി വെട്ടി വിഴുങ്ങുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് തിന്നിട്ട് എലിൻ്റെ ഇര കയറിയിട്ടുള്ള അസുഖമാ. അയാളുടെ സംസാരം കേട്ട് സാവിത്രിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. നീ എൻ്റെ കാശ് തരുന്നോ ഇല്ലയോ? എനിക്കിപ്പോൾ സൗകര്യമില്ല തരാൻ. നിങ്ങൾ ഇറങ്ങിപ്പോകാൻ നോക്ക് തള്ളേ. ആഹാ, ഈ സാവിത്രി അങ്ങനെ വെറുതെ ഇറങ്ങിപ്പോകുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നിനക്കും നിന്റെ കെട്ടിയവൾക്കും എൻ്റെ തനിനിറം അറിയില്ല. ഞാൻ നാട് മുഴുവൻ നിന്നെയും ഭാര്യയും നാറ്റിക്കും. ഇപ്പോൾ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക, നിനക്കെതിരെ പരാതി കൊടുക്കാൻ. നിന്റെ ഭാര്യയും നീയും കൂടി എന്നെ തല്ലിയും പട്ടിണി കിട്ടും പണിയെടുപ്പിച്ചെന്നും കാശ് ചോദിച്ചപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഞാൻ പറയും. അവരുടെ നാലിടി കിട്ടുമ്പോഴേ നീ പഠിക്കൂ. ഇത് വലിയ ശല്യമായല്ലോ. സതീശൻ അമർഷത്തോടെ പിറുപിറുത്തു. പോലീസ് എന്ന് കേട്ടപ്പോൾ രമണിയുടെ മുഖവും മാറിപ്പോയിരുന്നു. ശല്യമില്ലാതിരിക്കാനാ ഞാൻ പറയുന്നത്, എൻ്റെ കാശ് തരാൻ. ഇല്ലെങ്കിൽ നീയും നാറും നിന്റെ കെട്ടിയോളും നാറും, നാറി നാണം കെടും. നാളെ രാവിലെ തന്നേക്കാം. ഇന്നത്തെ കളക്ഷനും കൂടി കിട്ടിയാലേ തികയൂ. 6-7 മാസത്തെ കാശില്ലേ? സതീശൻ ഗത്യന്തരമില്ലാതെ പറഞ്ഞു. ആ, നാളെ രാവിലെ പൈസ കിട്ടിയാൽ ഉടനെ ഞാൻ സ്ഥലം വിടും. മാത്രമല്ല അതുവരെ ഇവിടെ ഞാനൊരു ജോലിയും ചെയ്യില്ല. പറഞ്ഞിട്ട് സാവിത്രി അകത്തേക്ക് നടന്നു. നിങ്ങളെന്തിനാ മനുഷ്യ കിളവിക്ക് കാശ് കൊടുക്കുമെന്ന് പറഞ്ഞത്? അവർ അകത്തേക്ക് പോയതും രമണി ദേഷ്യത്തോടെ സതീഷിനോട് ചോദിച്ചു. വേറെ എന്ത് ചെയ്യാനടി, തള്ളയെ തലയിൽ നിന്ന് ഒഴിവാക്കാൻ വേറെ ഒരു വഴിയുമില്ലല്ലോ. ഇനി പണിയൊന്നും ചെയ്യില്ലെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ തിന്നു മുടിപ്പിക്കാൻ മാത്രമായിട്ട് അവരെ ഇവിടെ നിർത്തണോ? അപ്പോൾ കാശ് കൊടുക്കാൻ പോകുവാണോ? അതാണൊരു വിഷമം. അത്രയും കാശ് നമ്മുടെ കയ്യിലിരുന്നാൽ കൈക്ക് മോടി. അത് പലിശയ്ക്ക് കൊടുത്താൽ തന്നെ ഇരട്ടി ലാഭം ഉണ്ടാക്കാം. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കേൾക്കുമോ? എന്താടി പറ. ഭാര്യയുടെ കുരുട്ടുബുദ്ധിയിൽ സതീഷിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. നാളെ രാവിലെ തന്നെ നിങ്ങളാ കാശും കൊടുത്തേക്ക്. എന്നിട്ട്? സതീശൻ നെറ്റി ചുളിച്ചു. എന്നിട്ടൊരു വഴിയുണ്ട്, ഞാൻ പറയാം. ആ തള്ളയൊരു പാഠം പഠിപ്പിക്കണം. രമണി ഗൂഢമായി ചിരിച്ചു. അവൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്നോർത്തപ്പോൾ സതീഷിന്റെ ചുണ്ടിലും ഒരു ചിരി പരന്നു. അന്ന് മുഴുവൻ സാവിത്രി ജോലിയൊന്നും ചെയ്തില്ല. അവരൊരു വെല്ലുവിളിയോടെ രമണിയെ നോക്കി. പക്ഷെ ഭക്ഷണം കഴിക്കാൻ യാതൊരു പിശുക്കും സാവിത്രി കാണിച്ചതുമില്ല. രമണിയാകട്ടെ പ്രത്യേകിച്ചൊന്നും മിണ്ടിയില്ല. ആ രാത്രി ഇരുട്ടി വെളുക്കാൻ സാവിത്രി കാത്തിരുന്നു. കിട്ടുന്ന കാശുമായി നാട്ടിലേക്ക് പോയാലോ എന്നാണ് സാവിത്രി ആലോചിച്ചത്. പക്ഷേ ആദ്യത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവർക്ക് ഭയം തോന്നി. അല്ലായിരുന്നെങ്കിൽ പാർവണിയുടെ കാല് പിടിച്ചാണെങ്കിലും ആ ഇല്ലത്ത് കയറിക്കൂടാമായിരുന്നു. സാവിത്രി ഓരോന്നോർത്തുകൊണ്ട് രാത്രി കഴിച്ചുകൂട്ടി. അപ്സരയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളതിനാൽ നിരുപമയും കൂട്ടി ഷോപ്പിങ്ങിനിറങ്ങിയതായിരുന്നു വൈഗാലക്ഷ്മി. മാത്രമല്ല നിരുപമയ്ക്ക് കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങണമായിരുന്നു. സിറ്റിയിലെ വളരെ പ്രശസ്തമായൊരു മാളിലേക്കാണ് അവർ പോയത്. വൈഗ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. കാർ പാർക്കിങ്ങിലിട്ട് അവർ മാളിനുള്ളിലേക്ക് കയറി. അവിടെ കിട്ടാത്തതായി യാതൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടു സാധനങ്ങളും ഡ്രസ് മെറ്റീരിയൽസും ഫുഡ് ഐറ്റംസും ഒക്കെ കൊണ്ട് സമ്പന്നമായിരുന്നു അവിടെ. ഇടയ്ക്ക് വൈഗ നിരുപമയെ ഡ്രസ് പർച്ചേസ് ചെയ്യുന്നിടത്ത് വിട്ടിട്ട് ബുക്ക് സ്റ്റാളിലേക്ക് പോയി. നിരുപമ സാരികൾ ഓരോന്നായി തിരഞ്ഞുകൊണ്ടിരുന്നു. നിരുപമ! പെട്ടെന്ന് പിന്നിൽ നിന്നൊരു വിളി കേട്ട് നിരുപമ തിരിഞ്ഞു നോക്കി. വിളിച്ചാളെ കണ്ടപ്പോഴേക്കും അവരുടെ മുഖം മാറി. ശ്രീലയ, ശ്രീലയ വർമ്മ. ഇവരുടെ ഭർത്താവ് ആ പാർത്ഥസാരഥി ഒറ്റ ഒരുത്തനാണ് തൻ്റെ നരകയാതനകൾക്കൊക്കെ വേദനയൊരുക്കിയത്.
അയാൾ തന്റെ സഹോദരിയെ പോലെയാണ് കാണുന്നത് വിചാരിച്ചു. പക്ഷേ അയാൾക്ക് പക തീർക്കാനുള്ളൊരു കരു മാത്രമായിരുന്നു താൻ. ഇവരും അയാളെ പിന്തുണച്ചവരാണ്. ഇവർ തന്നെ എത്ര ക്രൂരമായാണ് ചതിച്ചത്. തന്റെ മാറ്റം മനസ്സിലാക്കി ഇവർക്ക് ഇത്രയും നാൾ തന്റെ മുന്നിൽ വരാൻ മടിയായിരുന്നു. ഈ പുതിയ ധൈര്യത്തിന്റെ അർത്ഥം എന്താവാം? നിങ്ങൾക്കെന്താ വേണ്ടത്? നീ എന്താ നിരുപമ ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ. ഒന്നുമില്ലെങ്കിലും നീ ഒറ്റയ്ക്ക് പോയത് നമ്മുടെ ശത്രുപാളയത്തിലേക്കല്ലേ? എനിക്ക് ടെൻഷനില്ലാതിരിക്കുമോ? നിരുപമയ്ക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതെ. മതി നിങ്ങളുടെ അഭിനയം. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ചേർന്ന് എന്നോട് ചെയ്തതെല്ലാം എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അയാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളെ കഴുത്തറുത്ത് കൊന്നേനെ. നിങ്ങളും അയാൾക്കൊപ്പം കൂടി ഇത്രയും കാലം എന്നെ ചതിക്കുകയായിരുന്നു. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? മറ്റൊരു സ്ത്രീയുടെ മാനം വെച്ച് കളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? എന്നെ വെച്ച് പാവം ആദിയുടെ ജീവിതം നിങ്ങൾ തകർത്തു. എന്നിട്ട് മതിയാവാതെ വീണ്ടും വന്നിരിക്കുകയാണല്ലേ? ഈ ദുഷ്ടത്തരത്തിനൊക്കെ നിങ്ങൾ എവിടെ ചെന്ന് പ്രായശ്ചിത്തം ചെയ്യും? നിങ്ങൾക്കുമുണ്ടല്ലൊരു മകൻ. ആദിയോട് നിങ്ങൾ ചെയ്ത് കൂട്ടിയ ക്രൂരതയ്ക്ക് അവൻ അനുഭവിക്കാതെ നോക്കിക്കോ. നിരുപമ, ഇതെല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്. ശ്രീലയ നിരുപമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിരുപമ പെട്ടെന്ന് തന്നെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. മര്യാദയ്ക്ക് ഇവിടെ സ്ഥലം വിടാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാകും പ്രതികരിക്കുകയെന്ന് എനിക്കറിയില്ല. നിരുപമയുടെ സ്വരം വളരെ രൂക്ഷമായിരുന്നു. ചുറ്റും നിൽക്കുന്ന ആളുകൾ അങ്ങോട്ട് ശ്രദ്ധിക്കുന്ന കണ്ട് ശ്രീലയയുടെ മുഖം വിളറി. എല്ലാം മറക്കാനും പൊറുക്കാനും ശ്രമിക്കുകയാണ് ഞാൻ. എൻ്റെ ജീവിതമോ ഇങ്ങനെയായി. എൻ്റെ മകൾക്കെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാകണം. നിങ്ങൾ കാരണം ഞാൻ ഒരുപാട് ആദ്യം ദ്രോഹിച്ചു. അവൻ്റെ സ്വൈര്യം കെടുത്തി, ആ ജീവിതം നശിപ്പിച്ചു. അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാനുള്ളതാണ് ഇനി നിരുപമയുടെ ജീവിതം. നിങ്ങൾ ചെയ്ത ദുഷ്ടത്തരങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് വെറുപ്പ് തോന്നുന്നു. ഇത്രയും ദുഷ്ടക്കൂട്ടങ്ങളെയാണല്ലോ ഞാൻ ഇതുവരെ വിശ്വസിച്ചതെന്നോർത്ത്.